ഹായ് ഡിയേഴ്സ്, കുറച്ച് കാലത്തിന് ശേഷം നല്ല കിടിലനായിട്ടുള്ള ഒരു brownie റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. brownie ഇതുവരെ ചെയ്തിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടാത്തവർ ഈ ഒരു റെസിപ്പി ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ചോക്ലേറ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. 200 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അധികം കയ്പ്പ് ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ 100 ഗ്രാം മിൽക്ക് ചോക്ലേറ്റും 100 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റും എടുക്കാം. ഞാനിവിടെ എന്തായാലും 200 ഗ്രാം ഡാർക്ക് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 100 ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെയാണ് മെൽറ്റ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓവനിൽ വെച്ചിട്ടും മെൽറ്റ് ചെയ്തെടുക്കാം. വെള്ളം നന്നായി തിളച്ച ശേഷം അടുപ്പിൽ നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ആ ഒരു ചൂടിൽ തന്നെ ഇത് മെൽറ്റായിട്ട് കിട്ടും. ഇപ്പോൾ കട്ടയൊന്നുമില്ലാതെ മെൽറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാനായിട്ട് നമുക്കങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് അരിച്ചെടുക്കാം. 1 കപ്പ് മൈദ, അതുപോലെ തന്നെ ഒരു 1/4 കപ്പ് കൊക്കോ പൗഡർ, ഇത്രയും എടുത്തിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഒന്നും ഉപയോഗിക്കുന്നില്ല. ഒരു പ്രാവശ്യം അരിച്ചെടുത്തിട്ട് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിൽ വേണ്ടിയിട്ടുള്ള മുട്ടയൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ബൗളിലേക്ക് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് 1.25 കപ്പ് പഞ്ചസാര പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്തിട്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ബീറ്റർ ഉപയോഗിച്ചിട്ട് തന്നെ ഇത് ചെയ്തെടുക്കണമെന്നില്ല, കാരണം കേക്ക് ഉണ്ടാക്കുന്ന പോലെ ഒരുപാട് പതഞ്ഞ് വരേണ്ട ആവശ്യമൊന്നുമില്ല brownie ഉണ്ടാക്കാനായിട്ട്. അതുകൊണ്ട് വിസ്ക് ഉപയോഗിച്ചിട്ടോ അതല്ലെങ്കിൽ മിക്സിയുടെ ജാറിലോ ഒക്കെ ഇത് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ച ചോക്ലേറ്റ് ചേർത്ത് കൊടുക്കാം. ചോക്ലേറ്റ് നന്നായിട്ട് തണുത്തിട്ടുണ്ടാകണം, അതുകൊണ്ടാണ് ആദ്യം ആ ഒരു സ്റ്റെപ്പ് ചെയ്തെടുക്കുന്നത്. മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് മുട്ടയിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ നേരത്തെ അരിച്ച് മാറ്റി വെച്ച ഡ്രൈ ഇൻഗ്രീഡിയൻസും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം.
ഇപ്പോൾ നന്നായിട്ട് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കുന്നില്ല, പകരം ബ്രൗണീൻ്റെ മുകളിലായിട്ടാണ് നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ 2 kgയുടെ കേക്ക് ടിന്നിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. നമ്മൾ കേക്ക് ടിന്നിൻ്റെ എല്ലാ ഭാഗത്തും ബട്ടർ പേപ്പർ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ബ്രൗണി ടവർ കേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ബ്രൗണി ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഹൈറ്റൊക്കെ ഈ ഒരു ബ്രൗണിക്കുണ്ട്. കേക്ക് ടിന്നിലേക്ക് മാറ്റി കൊടുത്ത ശേഷം ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ക്രഷ് ചെയ്തെടുത്ത ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഡാർക്ക് ചോക്കോ ചിപ്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 160 ഡിഗ്രിയിൽ 10 മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നമ്മുടെ ബ്രൗണി വെച്ച് കൊടുക്കുകയാണ്. ബ്രൗണി ബേക്കായി വരാൻ ഏകദേശം 30 മിനിറ്റ് എടുക്കും. അത് ഓരോ ഓവൻ്റെയും ടെമ്പറേച്ചറിനനുസരിച്ചിട്ട് മാറ്റം വരും. അതുപോലെ തന്നെ നമ്മൾ ഉണ്ടാക്കുന്ന ബ്രൗണിയുടെ തിക്നെസ്സിനനുസരിച്ചിട്ടും സമയത്തിൽ വ്യത്യാസം വരും. ഇപ്പോൾ 30 മിനിറ്റ് കൊണ്ട് എൻ്റെ ബ്രൗണി ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തണുക്കാനായിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം കേക്ക് ടിന്നിൽ നിന്ന് നമുക്കിത് പുറത്തെടുക്കാം. നന്നായി തണുത്ത ശേഷം ഇതുപോലൊരു കേക്ക് ബേസിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ഞാൻ വീട്ടിലേക്ക് തന്നെ ഉണ്ടാക്കുന്നത് കൊണ്ട് കുറച്ച് ചെറിയ പീസായിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. 36 പീസാണ് അതുപോലെ കിട്ടിയിട്ടുള്ളത്. ഇത് ടവർ കേക്ക് ചെയ്യാനാണെങ്കിൽ ഇതുപോലെ തന്നെ 36 പീസായിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം. അതല്ലാതെ ബ്രൗണി ആയിട്ട് സെയിൽ ചെയ്യുന്നതാണെങ്കിൽ ഏകദേശം 25 പീസ് ഇതിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ബ്രൗണി എന്ന് പറയുന്നത് കേക്ക് പോലെ അത്ര സ്പോഞ്ചി ആയിട്ടായിരിക്കില്ല ഉണ്ടാവുക, കുറച്ച് ഹാർഡാണ്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ 36 പീസ് ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ബ്രൗണി റെസിപ്പിയാണ്. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചോക്ലേറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ബ്രൗണി ഇഷ്ടാവാതിരിക്കില്ല. ഇനി ഇതുപോലെ ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കയ്പ്പ് ടേസ്റ്റ് കൂടുതൽ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ എടുക്കുന്ന ചോക്ലേറ്റിൻ്റെ പകുതി മിൽക്ക് കോമ്പൗണ്ട് ചോക്ലേറ്റ് എടുക്കുക. അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി ആ ഒരു കയ്പ്പ് ടേസ്റ്റ് കുറക്കാൻ പറ്റും. അപ്പോൾ തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഈ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ ടവർ കേക്ക് ഉണ്ടാക്കുന്നതും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ടവർ കേക്ക് ഉണ്ടാക്കുന്നതും കൂടി ഒന്ന് കാണാം.
ടവർ കേക്ക് ഉണ്ടാക്കാനായിട്ട് ഇതുപോലൊരു കേക്ക് ബേസ് എടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് നമുക്ക് ചോക്ലേറ്റ് ഗനാഷ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി കട്ട് ചെയ്ത് വെച്ച brownie ഓരോ പീസായിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിനായിരിക്കും വെച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ചിട്ട് ഇതുപോലെ ടവർ ഉണ്ടാക്കുക. ഞാനിപ്പോൾ ചുറ്റും ഇതുപോലെ brownie ഒന്ന് വെച്ച് കൊടുത്ത ശേഷം നടുവിലായിട്ടും brownie വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓരോ ലെയർ brownie വെച്ച് കൊടുക്കുന്ന സമയത്തും ചോക്ലേറ്റ് ഗനാഷ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അല്ലാത്ത പക്ഷം നമ്മൾ അതിൻ്റെ മുകളിൽ വെക്കുന്ന ആ ഒരു brownie അവിടെ സ്റ്റക്കായി നിൽക്കില്ല. ഇനി നമുക്ക് ഓരോ റൗണ്ടും ചെറുതായി വരുന്ന രീതിയിൽ ഇതുപോലെ ടവർ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ അവസാനത്തെ പീസ് brownie കൂടി വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ ടവർ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഡെക്കറേഷൻ ആവശ്യത്തിനുള്ള ചോക്ലേറ്റ്സ് ആണ് വെച്ച് കൊടുക്കുന്നത്. അത് നിങ്ങൾക്ക് ഏത് ചോക്ലേറ്റ് വേണമെങ്കിലും വെച്ച് കൊടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ കിറ്റ്കാറ്റും അതുപോലെ തന്നെ സ്നിക്കേഴ്സ്, ഹെർഷീസിൻ്റെ കിസ്സസ്, അതുപോലത്തെ ചോക്ലേറ്റ്സൊക്കെയാണ് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ബ്രൗണിയും അതുപോലെ തന്നെ ടവർ കേക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടിയിലെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കല്ലേ. എന്നാൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോസൊക്കെ ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. എൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. പുതിയ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് ഇനിയുള്ള ദിവസങ്ങളിലും കാണാം. അപ്പോൾ ബായ്.